ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ചെറിയൊരു ബിസിനസ്സിനെ കുറിച്ചാണ്. നമ്മുടെ ഈ വഴി സൈഡിലെല്ലാം കാണാൻ സാധിക്കുന്ന ഇന്നത്തെ മെയിൻ ബിസിനസ്സാണ് ചെറുകടികൾ ബിസിനസ്. ഈ ഒരു ചെറുകടികൾ ബിസിനസ് നമുക്ക് വഴി സൈഡിൽ തുടങ്ങുന്നതിന് പഞ്ചായത്തിനോ മറ്റ് അംഗീകൃത ആൾക്കാർക്കോ നമ്മൾ ടാക്സോ റെൻറ്റോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ചെറിയൊരു ചെറുകിട ബിസിനസ് എന്ന രീതിയിൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ഒന്നാണ്. അതിന് ചെറിയൊരു ഉന്തുവണ്ടിയോ അല്ലെങ്കിൽ ചെറിയൊരു കടയുടെ സെറ്റപ്പ് പോലെ ഉണ്ടാക്കുകയോ മാത്രം ചെയ്താൽ മതി. ഒരു ബാറ്ററിയിൽ നിന്ന് കൊണ്ട് കണക്ഷൻ കൊടുക്കുക, ആ ഗ്യാസ് ചെറിയൊരു അടുപ്പ് മേടിക്കുക, നല്ലൊരു കുക്കിനെ വെക്കുക, ഐറ്റംസ് ഉണ്ടാക്കുക. ഒരു ദിവസം എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 2000 രൂപയുടെ അകത്തെ അന്നത്തെ ദിവസം ഇൻവെസ്റ്റ്മെൻറ്റ് തീരാൻ സാധ്യതയുള്ളൂ. ഇന്നത്തെ ഒരു വിലയനുസരിച്ച് ഒരു കടിക്ക് ഏകദേശം നമുക്ക് 10-12 രൂപ വരെ കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ഏകദേശം നമുക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന കടികൾ കൊടുക്കുക. ആ ഒരു എണ്ണ തീരുന്നോടം വരെ നമ്മൾ ഉണ്ടാക്കുക, എണ്ണ അടുത്ത ദിവസം ഉപയോഗിക്കാതിരിക്കുക. ഏറ്റവും നല്ല ബെസ്റ്റ് ബിസിനസ്സാണ് ഈ ഒരു എണ്ണക്കടികൾ ബിസിനസ്. നമുക്കങ്ങനെ 10,000 രൂപ മേളിൽ വരെ ഒരു ദിവസം ഏൺ ചെയ്യാൻ സാധിക്കും. കടയുടെ കാര്യങ്ങളിലെല്ലാം തന്നെ നിങ്ങളും ഇൻവോൾവ് ചെയ്താൽ മാത്രം. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ബിസിനസ് രീതിയാണ് ഈ ബജിക്കട ബിസിനസ്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. ചെയ്തവരുടെ എക്സ്പീരിയൻസ് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.